ഹലോ ചങ്ങന്മാരെ, ഒരു സ്വിച്ച് complaint ആയിക്കാട്ടോ. അപ്പോൾ പുതിയ സ്വിച്ച് വാങ്ങാതെ ഈ പഴയ സ്വിച്ച് തന്നെ എങ്ങനെ നന്നാക്കുന്നു എന്നതാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ടോളി, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ അതിലെന്താണ് പ്രശ്നം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ സ്വിച്ച് അവിടുന്ന് ഊരിയെടുക്കണം കേട്ടോ. പുതിയ സ്വിച്ചൊക്കെ വാങ്ങുന്നതിൻ്റെ മുമ്പേ പഴയതിനെന്തെങ്കിലും complaint ഉണ്ടോയെന്ന് ആദ്യം നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ കുറച്ച് പൈസ ലാഭിക്കാം കേട്ടോ. ചെറിയ complaint ആണെങ്കിൽ നമുക്ക് നന്നാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സ്വിച്ച് ഊരി നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത് കേട്ടോ. സ്വിച്ചിന് complaint ഒന്നുമില്ല, പക്ഷേ അതിൽ എറുമ്പ് നിറഞ്ഞ് കിടക്കുകയാണ്. കണ്ടോ, എറുമ്പ് ചത്താണ്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ സംഭവം. എറുമ്പ് ചത്തിട്ടേ അതിൻ്റെ കോണ്ടാക്റ്റ് കറക്റ്റ് കിട്ടായിട്ടാണ് ഈ സ്വിച്ച് ഇങ്ങനെ ജാമാകണത്. കണ്ടോ, ഒരു ടെസ്റ്ററിൻ്റെ പൊടിൻ്റെ അത്രയുണ്ട്. ഒന്നും കൂടി ശരിക്കൊന്ന് അതിൻ്റെ ഊതിയാണ്ട് അതിൻ്റെ കളഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റൊക്കെ കണ്ടുപിടിച്ച സ്ഥിതിക്കേ ഇനി പഴയ മാതിരി തന്നെ കുടുക്കിയാണ്ട് സ്വിച്ച് നമുക്ക് റെഡിയാക്കട്ടോ. അപ്പോൾ സ്വിച്ച് ബോർഡിക്ക് തിരിച്ച് കൊടുക്കുമ്പോൾ ആദ്യം ഊരിയ വയറൊക്കെ ഓർമ്മ വേണം കേട്ടോ, ഇല്ലെങ്കിൽ ആകെ പേക്കും. കുറച്ചൊക്കെ ഐഡിയ ഉള്ളവനെ ഈ വീഡിയോയും കൂടി കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ടൊരു സ്വിച്ചൊക്കെ കംപ്ലൈൻറ്റൊക്കെ തീർക്കാൻ കഴിയും കേട്ടോ. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ ചോദിച്ചാലേ, ഫീസ് ഊരാൻ മറക്കരുത്. അതേമാതിരി ELCB isolator അതൊക്കെ ഓഫ് ചെയ്തോണ്ടി, ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ അതും ഓഫ് ചെയ്തോണ്ടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാലേ, സ്വിച്ചൊക്കെ വലിച്ചെറിയണതിൻ്റെ മുമ്പ് ഇതേമാതിരി ഒന്ന് അതിൻ്റെ ആ ടോപ്പൊന്ന് ഊരിക്കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും എറുമ്പെന്തെങ്കിലും ചത്തടക്കുകയാണെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്താലേ ഇതേപോലെ നമുക്ക് സ്വിച്ച് ക്ലിയർ ആക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഓണാക്കി നോക്കുക. അപ്പം സംഭവമൊക്കെ റെഡി ആയിട്ടോ, ലൈറ്റൊക്കെ കത്തി. ഇനി അത് സ്വിച്ച് ബോർഡൊന്ന് മുറുക്കാലെ പണിയും കൂടി ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ പരിപാടി കഴിയും. അപ്പോൾ പുതിയ ടെക്നിക്ക് ഇഷ്ടമായാലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ.